വാക്കാണ് ഏറ്റവും വലിയ ശക്തി, വാക്കാണ് ഏറ്റവും വലിയ വിശ്വാസ്യത. അത് പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സർക്കാരുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം ബാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഹൈക്കമാൻഡിനോട് പറയുകയാണ്, കോൺഗ്രസ് നേതൃത്വത്തോട് പറയുകയാണ്. കർണാടകയിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് DK ശിവകുമാറും സിദ്ധരാമയ്യയും. സിദ്ധരാമയ്യയ്ക്ക് ഭയങ്കരമായ ബേസ് അവിടെ ഉള്ള ആളാണ്. DK Shivakumar ആ നിലയ്ക്ക് ഭയങ്കരമായ പോപ്പുലറായ നേതാവാണ്. DK Shivakumar Gandhi കുടുംബമായിട്ട് ഭയങ്കരമായ അടുപ്പമുള്ളതാണ്. അവരുടെ ഏറ്റവും വിശ്വസ്തനായ, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് ആരെന്ന് ചോദിച്ചാൽ അത് സിദ്ധരാമയ്യ അല്ലാതെ DK ശിവകുമാറാണ്. അതുകൊണ്ട് DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആഗ്രഹം തുടക്കത്തിൽ തന്നെ സോണിയാഗാന്ധി അടക്കമുള്ള ആളുകൾക്കുണ്ട്. പക്ഷേ അത് എളുപ്പമായിരുന്നില്ല. കാരണം സിദ്ധരാമയ്യയുടെ കൂടി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പോപ്പുലാരിറ്റിയുടെയും അടിസ്ഥാനത്തിലാണ് കർണാടകയിൽ അവർ ജയിച്ചു വന്നത്. അത് മാത്രമല്ല അദ്ദേഹം സീനിയർ ലീഡറുമാണ്. അപ്പോൾ DK ശിവകുമാറുമായിട്ടുള്ള ഗാന്ധി കുടുംബത്തിൻ്റെ ബന്ധത്തെ മുൻനിർത്തി അവർ പറഞ്ഞു, തൽക്കാലം മാറിയേക്ക്, അദ്ദേഹം മുഖ്യമന്ത്രിയാവട്ടെ, ഇപ്പം നമ്മളോട് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല, BJPയെ തോൽപ്പിച്ചു വന്നാണ്, 2.5 വർഷം കഴിയുമ്പോൾ നമുക്ക് പരിഗണിക്കാം DKയുടെ കാര്യം. അപ്പോൾ ഗാന്ധി കുടുംബം പറഞ്ഞു 2.5 വർഷം കഴിയുമ്പോൾ പരിഗണിക്കാം, അതുകൊണ്ട് മാറി നിൽക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഇന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗം നമുക്ക് ഓർമ്മയുണ്ട്. വാക്കാണ് ഏറ്റവും വലിയ ശക്തി, വാക്കാണ് ഏറ്റവും വലിയ വിശ്വാസ്യത, അത് പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സർക്കാരുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം ബാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഹൈക്കമാൻഡിനോട് പറയുകയാണ്, കോൺഗ്രസ് നേതൃത്വത്തോട് പറയുകയാണ്. അന്ന് ഈ പരിഹാരം ഉണ്ടാക്കുമ്പോൾ സിദ്ധരാമയ്യയോടും പറഞ്ഞിരുന്നു 2.5 വർഷം കഴിയുമ്പോൾ ആലോചിക്കണമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് അവകാശപ്പെടുന്നു. അതുകൊണ്ട് മാറി നിൽക്കാനുള്ള ബാധ്യത അന്ന് വാഗ്ദത്തം ചെയ്ത ആൾക്കാർക്കുണ്ട് അദ്ദേഹം സ്ട്രോങ് ആയി പറയുകയാണ്. പക്ഷേ ഈ പ്രശ്നം എങ്ങനെ കോൺഗ്രസിൻ്റെ നേതൃത്വം പരിഹരിക്കുമെന്ന് ചോദിച്ചാൽ ഒട്ടും എളുപ്പമല്ല. സിദ്ധരാമയ്യ മാറി നിൽക്കുന്ന സന്ദർഭത്തിൽ മാറി നിൽക്കണമെന്നാണ് നിർബന്ധമെങ്കിൽ മാറി നിൽക്കാം, പക്ഷേ DK വരണ്ട, പകരം പരമേശ്വര മുഖ്യമന്ത്രി ആവട്ടെ എന്നൊരു പുതിയ സ്ട്രാറ്റജി സിദ്ധരാമയ്യ ക്യാമ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. DK ആവാൻ പാടില്ല എന്ന്. കാരണം അവിടുത്തെ റൈവലറി അത്രയും വലുതാണ്. അപ്പോൾ അതിനിടയിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കില്ല. കോൺഗ്രസ്, എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇപ്പോൾ DK മുഖ്യമന്ത്രിയാവണമെന്ന് നിർബന്ധ ബുദ്ധിയിലേക്ക് പോകാതിരിക്കാൻ അവർ ശ്രദ്ധിക്കണം. കാരണം BJP പറയുന്നതാ തമ്മിലടിയാണ്, സുസ്ഥിര ഭരണം ഒരു കാലത്തും കോൺഗ്രസിനെ കൊണ്ട് പറ്റില്ല, അത് ദേശീയ തലത്തിലും പറ്റില്ല, സംസ്ഥാനത്തും പറ്റില്ല, എപ്പോഴും ഇവന്മാരടിയാണ്, ഭരണം നിലച്ചിരിക്കുന്നു ഇവിടെ എന്നുള്ള അവിടെ പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ അതിനെ മറികടക്കാൻ കോൺഗ്രസിന് ചെയ്യാൻ പറ്റുമെങ്കിൽ കോൺഗ്രസ് ചെയ്യേണ്ടത് ഇപ്പോഴത്തെ ഈ പ്രശ്നം DK പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഈ ഭരണം 5 വർഷം തുടരട്ടെ എന്ന് തീരുമാനമെടുക്കുകയും DK കുറച്ചുകൂടി വേറെ തരത്തിൽ അത് അവരെന്ത് അക്കോമഡേറ്റ് ചെയ്യുകയുമാണ് വേണ്ടത്.
അല്ല, ഇത് DKയുടെ മാത്രം പ്രശ്നമല്ല. DKയുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് മന്ത്രിയാവണം. ഒരു മുഖ്യമന്ത്രി മാറുക പറഞ്ഞാൽ മന്ത്രിസഭ മാറുക എന്നാണല്ലോ. അപ്പോൾ പുതിയ മന്ത്രിമാർ വരും.
പുതിയ
അപ്പോൾ അതിനുള്ള സാധ്യത കൂടി കാണുന്നത് MLA-മാരുടെ പ്രഷറൈസേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതുകൊണ്ടാണ് അവർ 200% ഉറപ്പ് DK തന്നെ മുഖ്യമന്ത്രിയാവും എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇവർ ഒരു ക്യാബിനറ്റ് റീഷഫിൽ വരിക എന്ന് വെച്ചാൽ ഇത്ര ആളുകൾ മാറുന്നു, മുഖ്യമന്ത്രി മാറുന്നു, അതൊരു ഉണങ്ങാത്ത മുറിവ് എന്ന് പറയുന്ന സാധനം സൃഷ്ടിക്കും.